എനിക്ക് രണ്ട് മക്കളുണ്ട്.
നമസ്കാരം. പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇത് JAYASREE. നാടൻപാട്ട് മേഖലയിൽ 32 വർഷത്തെ പടയോട്ടം. ഇപ്പോഴും നാടൻപാട്ട് സമിതികളിൽ നിറഞ്ഞാടി പാടുന്ന കലാകാരി. തൃശ്ശൂർ ജില്ലയിലുള്ള ഈ പടനായികയെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
കണ്ണാരം പോത്തി കളിക്കുന്നോള്, നാടിനും വീടിനും ആനന്ദമായി വാഴുന്ന കാലമാ നല്ല കാലം. എനിക്ക് രണ്ട് മക്കളുണ്ടേ, തത്ത പോലെ കൊഞ്ചണോല്. രണ്ട് മക്കളുണ്ട്, മണിമുത്തു പോലെ ചിരിക്കണോളെ. കൊമ്പനവൻ കറുത്തിട്ടാണേ, കുമ്പിയവൾ വെളുത്തിട്ടാണേ. രണ്ടുമേനിയാണെങ്കിലും ഓരുടെ തങ്കമനം ഒന്നുപോലെ. അടിയ കിടാങ്ങളെ കൂടെ കൂട്ടി കളിച്ചു നടക്കണത് കണ്ടു തമ്പ്രാൻ. അന്നു പേലർച്ചയ്ക്കടിയാൻ പേരാ കത്തിയ മാർന്നെൻ്റെ തമ്പുരാനെ. കഞ്ഞിവെള്ളം മോന്തിയോള് കളിക്കുവാനായി അങ്ങു പോയി. പിന്നാരും കണ്ടില്ല കുഞ്ഞുങ്ങളെ, അലറി കരഞ്ഞ് തളർന്നോളമ്മ. രണ്ട് മക്കളുണ്ടേ, തത്ത പോലെ കുഞ്ചണോല്. രണ്ട് മക്കളുണ്ട്, മണിമുത്തു പോലെ ചിരിക്കണോല്. കയത്തിലെ ഊക്കിയിട്ട് താഴ്ത്തുമ്പോഴേ തത്ത പോലെ കൊഞ്ചിയോള്. തല്ലല്ലേ കൊല്ലല്ലേ തമ്പ്രാന്മാരെ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ മാത്രം. കിരണ്ട് മക്കളുണ്ടേ, തത്ത പോലെ കുഞ്ചണോല്. കിരണ്ട് മക്കളുണ്ട്, പോലെ ചിരിക്കണോലേ.
ജയിച്ചേ നമസ്കാരം.
നമസ്കാരം.
Natile Tharangal ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്.
സ്വാഗതം.
നാടൻപാട്ട് ഈ മേഖലയിൽ ഒരുപാട് കാലം ഉള്ള ഒരാളാണ് ചേച്ചി അല്ലേ? ഏകദേശം എത്ര വർഷമായി ഉണ്ടാവും ഇപ്പോൾ ഈ മേഖലയിൽ?
ഞാനിപ്പോ ഇത് 32-ാമത്തെ വർഷം.
എത്ര?
32 വർഷമായി.
32 വർഷമായിട്ട് മേഖലയിലുണ്ടല്ലേ?
മേഖലയിലുണ്ട്.
നാടൻപാട്ട് മാത്രമായിട്ട്?
നാടൻപാട്ടും ഞാൻ BMS ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോക്ക് തിരഞ്ഞെടുത്ത് ഫോക്ലോർ ചെയ്ത് തുടങ്ങി.
അത് ശരി.
പിന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിപ്പിക്കാനൊക്കെ.
ട്രൂപ്പ് സ്വന്തമാണോ അതോ വേറെ ഒരു സമിതിയിൽ പോവുകയാണോ? എന്താ ചെയ്യണം?
അല്ല, ഞാൻ ഒരുപാട് സമിതികൾ കേരളത്തില് ഉടനീളം സമിതികൾ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
വർഷങ്ങളായിട്ടുണ്ടല്ലോ അല്ലേ?
വർഷങ്ങളായിട്ടുണ്ട്. കോഴിക്കോട് ഒരു സമിതിയിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്വന്തമായിട്ട് പിന്നെ തൃശ്ശൂർ തന്നെ ഒരു 10-37 ടീമിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്.
ഒരുപാട് മാഷന്മാരെ കീഴിലും.
അത് കൂടാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു പാട്ടുകാരെന്ന് പറയാൻ ഞാൻ തന്നെയായിരുന്നു.
അതെ, ആ ശരി. എത്ര
സെവൻത്തിൽ പഠിക്കുമ്പോൾ തൊട്ടേ ഞാൻ ഒരു 12 വയസ്സ് തൊട്ട് നാടൻ പാട്ടിലുണ്ട്.
നാടൻ പാട്ടിലുണ്ട്. ആ ശരി. ശരിക്കും പറഞ്ഞാൽ നാടൻ പാട്ട് തുടങ്ങി അന്ന് മുതൽ ഉണ്ട്.
അതിന് ശേഷം ഇപ്പൊ കുറച്ച് നാളായിട്ടൊക്കെ കുറെ ഇതായി. നമ്മള് അന്നൊക്കെ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയായിരുന്നു.
അതെ അതെ, അത് ശരിയാ.
പിന്നെ ഇപ്പൊ നമ്മള് ഫോക്ലോർ ചെയ്തുകൊണ്ട് അക്കാഡമിയുടെ കീഴിലൊക്കെ ആയിട്ട് ഇങ്ങനെ തനി ഫോക്ക് ക്ലാസ് എടുക്കാൻ അതിന്റെ റിസർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
അത് ശരി.
നമ്മൾ റിപ്രൊഡക്ഷനും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല.
അത് ശരി.
പബ്ലിസിറ്റി അങ്ങനെ ട്രഡീഷൻ മാത്രം അങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്നത്.
അതെ അതെ. ആ, പിന്നെ ഈ നമുക്ക് ഫാമിലി വീട്ടിലാരൊക്കെ?
ഫാമിലി ഇവിടെ അച്ഛനമ്മയും മരിച്ചു, രണ്ടാങ്ങളന്മാരാണ്. എന്റെ വീട്ടില്, ഹസ്ബൻഡിന്റെ വീട്ടില് ഹസ്ബൻഡ് മരിച്ചു.
അത് ശരി. അപ്പോ ഈ ഒറ്റയ്ക്കായിട്ടുള്ള
അവിടെ അവിടെ അമ്മയുണ്ട്, പിന്നെ മൂന്ന് ചേട്ടനനിയന്മാര് ഞങ്ങൾ.
അങ്ങനെയായിട്ട് പോകാല്ലേ?
കൂട്ടുകുടുംബമായിട്ട് ജീവിച്ചു പോകണം.
അത് ശരി. ഇപ്പൊ ഇത് ഏത് സമിതിയിൽ വർക്ക് ചെയ്യണത്?
ഇപ്പോ ഞാനിപ്പോ ജില്ലാ സെക്രട്ടറിയാണ്. നമ്മുടെ നാട്ടുകലാരക്കൂട്ടം എന്ന് പറയാം എനിക്കൊക്കെ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യണത്.
അതിന്റെ കീഴിൽ നമ്മളിപ്പോ ജഡ്ജ്മെന്റ് പാനലാണ് ഇപ്പോ.
ഓ, അത് ശരി.
സ്റ്റേറ്റ് ജഡ്ജ്മെന്റ് ഇപ്പൊ അടുത്ത് മണിച്ചേട്ടന്റെ സ്റ്റേറ്റ് ഞാൻ ചെയ്തത്.
കുട്ടികൾക്ക് ഈ
കുട്ടികൾക്ക് ഞാൻ ട്രഡീഷണൽ ആയിട്ടുള്ള പാട്ടുകൾ ഇപ്പൊ ക്ലാസ് എടുത്തുകൊണ്ട് ക്ലാസ് എടുക്കാം. പിന്നെ ഞാൻ ജഡ്ജ്മെന്റിന് പോണു.
ഓ, അത് ശരി.
അപ്പൊ തനതായ പാരമ്പര്യ കലകള്.
നാടൻപാട്ട്, ഈ നാടൻപാട്ട് ഈ ഒരു ഫീൽഡിലേക്ക് ഈ ഇപ്പോഴത്തെ തലമുറയൊക്കെ വരുന്നുണ്ടോ? വരുന്നുണ്ട്. പുതിയ
തലമുറകൾ നമ്മള് തനതായ ശൈലിയുള്ള പാട്ടുകൾ, പാരമ്പര്യമായിട്ടുള്ള പാട്ടുകൾ മാത്രം, അതിലിങ്ങനെ റിപ്രൊഡക്ഷൻ ചേർത്തി കൂട്ടാതെ തനത് പാട്ടുകൾക്ക് മാത്രം തിരഞ്ഞെടുത്തിട്ട് അത് നമ്മൾ ഏത് കാറ്റഗറി ആയിക്കോട്ടെ അന്യം നിന്ന് പോകാതിരിക്കാൻ അത് നമ്മൾക്ക് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുക. ടീച്ചിങ് ആണ് മെയിൻ പ്രശ്നം കാര്യം.
നാടൻപാട്ട് എഴുതാറുണ്ടോ സ്വന്തമായിട്ട്?
ഞാൻ പാട്ടുകൾ ചെയ്തതിനും കൂടി ഞാൻ ഇതുവരെ പബ്ലിസിറ്റി ചെയ്തിട്ടില്ല പാട്ടുകളൊന്നും. നമ്മൾ കുട്ടികൾക്ക് കലോത്സവ വേദികൾക്ക് തനത് പാട്ടുകൾ നിർബന്ധമുണ്ടല്ലോ, ആ ഒരു മാനദണ്ഡം വെച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. നമ്മൾ റിപ്രൊഡക്ഷൻ ആഗ്രഹിക്കുന്നില്ല.
അത് ശരി.
പിന്നെ പാട്ട് ചെയ്തതായാലും പാരമ്പര്യ കലകൾ മാത്രം പിള്ളേരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്.
നമുക്കൊരു പാട്ട് കൂടി പാടാം.
ആരീരേ ആരാരീരേ ആരിരാരേ ആരിരേ രാരാരി ആരിരാരേ ഏഴല്ല ഏഴായിരം വർണ്ണങ്ങൾ കുങ്കുമാ കൂമിഴി കൂട്ടഴകേ വാറോളി ചന്ദ്രന് ചിന്ത തോന്നും ചന്തേറും നിന്റൊരു നെറ്റി കണ്ട ഹരിരേ രാരാരി രാരി രാരേ രാരിരേ രാരാരി ഹരിരാരേ കുന്നോളം കൂവാള മാല കോർത്ത കൂടെ പാഴൂർ വാഴുന്ന ശിവന് ഞാനേ ഹരിരേ ഹരാരി രാരി രാരേ രാരിരേ രാരാരി ഹരിരാരേ കുന്നോളം കുന്നി ഗുരു വാരിക്കാവേ ഗുരുവായൂർ വാഴുന്ന ഉണ്ണി തന്നിൽ രാരിരേ രാരാരി രാരി രാരേ രാരിരേ രാരാരി ഹരിരാരേ ചേലൊത്ത ചന്ദന തൊട്ടിൽ മേലെ ചാഞ്ചാടിയാടി ഉറങ്ങനേ രാരിരേ രാരാരി രാരി രാരേ രാരിരേ രാരാരി ഹരിരാരേ.
ഞാൻ ഇപ്പോഴും കുട്ടികൾക്ക് യൂണിവേഴ്സിറ്റി തലങ്ങളിലായാലും മറ്റുള്ള സ്കൂൾ മേഖലകളിലായാലും ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേട്ടറിവുള്ള പാട്ടുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ എവിടെ ആയാലും മീറ്റിങ്ങിലായാലും റിസർച്ച് ചെയ്യായാലും ഞാൻ പറയുന്നത് കുട്ടികൾ തനതായ ശൈലിയിൽ പാട്ടുകൾ പഠിക്കണം എന്നുള്ളത് തന്നെയാണ്. അത് പരമാവധി ഞാൻ ഇപ്പോഴും യൂണിവേഴ്സിറ്റിയിലൊക്കെ ഞാൻ തനത് പാട്ടുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഏറ്റെടുക്കാനുള്ള ജനങ്ങളുണ്ട്, തനതിനെ വേർതിരിച്ച് കാണാനുള്ള ഒരു
ഇഷ്ടപ്പെടുന്ന കുറച്ച്
ജനങ്ങളുണ്ട്. പക്ഷെ അത് അങ്ങനെ തന്നെയാണ് വരിക. അത് നമ്മൾ അത് നമ്മുടേതായി പഠിപ്പിക്കുന്ന പാട്ടുകൾ പെട്ടെന്ന് ഒരാൾക്ക് മാറ്റം തിരിക്കാൻ പറ്റില്ല. നമ്മൾ പാരമ്പര്യമായിട്ട് ഒരുപാട് പാട്ടുകൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ ഞാൻ അതിന്റെ ക്ലിയർ ചെയ്യാം. അപ്പൊ അതിങ്ങനെ കണ്ടു കാരണന്മാര് പാടിയിട്ടിട്ട് പോന്നിരിക്കുന്ന പാട്ടുകൾ, അതായത് എന്റെ അമ്മയൊക്കെ ആദ്യമൊക്കെ ചെയ്തായിരുന്നത്
പടിഞ്ഞാറ് പടിഞ്ഞാറ് കാരി കണ്ടപ്പോ പടിഞ്ഞാറൻ കപ്പല ഞാൻ കരുതി, കപ്പലിൻ്റെ നാല് കാല് കാറ്റടിച്ചതയ്യ.
അതെങ്ങനെയാ വെച്ചാൽ നമ്മൾ ഓരോന്നിനെ വർണ്ണിക്കാണ്. ഇതൊന്നും നമ്മളിങ്ങനെ പുറത്തേക്ക് പോകുന്ന പാട്ടുകളല്ല, അതിങ്ങനെ ഭാവാത്മകമായിട്ട് അവർക്ക് അവര് സ്വയം ഇങ്ങനെ അന്നത്തെ ഒരു ഇതൊക്കെ ആയിരിക്കാം.
അല്ല അല്ല അല്ല. അതെ അതെ. അന്നത്തെ ഇതിൽ പറഞ്ഞത് അതെ അതെ.
അവര് അമ്മ വെളുത്തിട്ട് മോളെ കറുത്തിട്ട് മോളുടെ മോളൊരു സുന്ദരിയാ, അമ്മയ്ക്ക് പട്ടാണി മോളുക്ക് സായിപ്പ് മോളുടെ മോളുക്കൊരു വെള്ളക്കാരൻ.
അങ്ങനെ ഒരു ഇതില് ആ കാറ്റഗറിയിൽ ഇങ്ങനെ തട്ടും.
അതെ അതെ അതെ. ആ,
അതൊന്നും നമ്മളിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വിടാത്ത പാട്ടുകൾ.
അതെ അതെ.
അത് കാരണം നന്ദുണി പാട്ടുകൾ, അങ്ങനെ കാളകളി പാട്ടുകൾ, കുറെ വെറൈറ്റികളാണ്, ഒരുപാട് പാട്ടുകൾ.
പാട്ടുകൾ തന്നെ ഒരുപാടുണ്ട്.
പ്രാവശ്യം ഞാൻ നന്ദുണിയൊക്കെ നമ്മളിപ്പോ മത്സരത്തിന് തന്നെ എടുക്കാൻ പറ്റാ, ചിലർക്ക് പാടാൻ പറ്റാത്തായിരിക്കാം, ഓരോ കഥാവിഷ്കാരങ്ങളാണല്ലോ.
ഉം. അതെ, ആ.
അപ്പൊ ഞാൻ ഇപ്പൊ യൂണിവേഴ്സിറ്റി തലങ്ങളിൽ ഹോർട്ടിക്കൾച്ചറിൽ അതാണ് ഓൾ കേരള യൂണിവേഴ്സിറ്റിക്ക് ഫസ്റ്റ് കിട്ടിയത്.
അത് ശരി. അതെ.
അപ്പൊ അവരോരോന്നിങ്ങനെ പുറത്തേക്ക് മരവാഴയാട്ടം എന്ന സങ്കല്പമൊക്കെ ഇപ്പൊ ഒരുപാട് മരങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ട് ഞാനാണ് കുട്ടികളെ സ്കൂൾ കലോത്സവത്തിന് ഇറക്കിയത്.
ഉം. അത് ശരി.
കാരണം ശൈലിയിൽ ഒരു വാദ്യം തന്നെ 5 മരം 2 വീക്ക് ഒരു വടിച്ചെല്ലുമ്പോ ഇപ്പൊ എല്ലായിടത്തും ഇങ്ങനെ തീരുമാനം ഒരുപോലെ ആയി തുടങ്ങി.
ആ ആ. അതെ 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 അതെ.
അപ്പൊ അങ്ങനെ നമ്മളിങ്ങനെ അന്യം നിന്ന് പോകുന്ന കലകൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ഒരുപാട്, അതാണ് നമ്മുടെ ടീച്ചിങ്ങിന്റെ ഒരു ഭാഗ്യം.
അതെ അതെ അതെ.
നമ്മളത് ചെയ്യണം, അത് ഇങ്ങനെ മാറ്റം വരുത്താതെ, അത് ഇപ്പൊ കാസറ്റ് ഇറക്കാതെ നമ്മൾ കുട്ടികളിലേക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവര് മുഖേന നമ്മൾ അതിങ്ങനെ തനത് പാരമ്പര്യ കലകൾ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് അഭിപ്രായം.
ഉം. അതെ. എന്തായാലും അതെ.
അത് തെറ്റി തിരുത്തുക, കാരണം കുട്ടികളത് തെറ്റ് ഇതാവുമ്പോ നമ്മളത് അങ്ങനെയല്ല എന്ന് പറഞ്ഞു കൊടുക്കാനുള്ളൊരു നമുക്കും കൂടി അറിയേണ്ടത്.
ഉം. അറിയണം.
അപ്പൊ നമ്മൾ ചെയ്യുന്നത് വൃത്തിയിൽ ചെയ്തു കൊടുക്കുക കുട്ടികൾക്ക്.
അതെ, നമുക്ക് അവസാനിപ്പിക്കില്ല, ഏകദേശം കഴിഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും കലക്കി പാട്ടുകളും പറച്ചിലും കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി, ചേച്ചിനെ പറ്റിയുള്ള കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി. അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ ഒരു എപ്പിസോഡ് വന്നതിലും പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ സന്തോഷമുണ്ട്. ഇനി വേറെ എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കാണാം, അല്ലേ?
സന്തോഷം. വീണ്ടും കാണാം. അപ്പൊ നമുക്ക് പാരമ്പര്യ കുറെ പാട്ടുകൾ വെറൈറ്റി ആയിട്ട് ചെയ്യാം, ആരും കേൾക്കാത്ത കുറച്ച് പാട്ടുകളൊക്കെ.
കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ പറയാം. അതെ അതെ.
ശരി.
നന്ദി.